ഏറ്റവും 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 പുതിയ മികച്ച ഓഫറുകൾ പെരിഞ്ഞനം സമിതി ബീച്ച് കയ്പമംഗലം വഞ്ചിപുര തുടങ്ങിയ ഭാഗങ്ങളിലാണ് കടലേറ്റം ഉള്ളത് വലിയ തിരകൾ ശക്തമായി കരയിലേക്ക് അടിച്ചു കയറുന്നുണ്ട് പെരിഞ്ഞനം സമിതി ബീച്ചിൽ കടൽഭിത്തിയും കടന്ന് കടൽ വെള്ളം കരയിലേക്ക് കയറി വെള്ളവും മണ്ണും അടിച്ചു കയറി വരാഹം ഗ്രൂപ്പിന്റെ മത്സ്യബന്ധന വല നശിച്ചു വള്ളവും മറ്റു മത്സ്യബന്ധന ഉപകരണങ്ങളും നാട്ടുകാരെല്ലാം കൂടി നീക്കിയതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി രാവിലെ കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴലിയും ഉണ്ടായിരുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു അങ്ങനെ തുടങ്ങി മണ്ണൊക്കെ വെച്ച് കൂട്ടി ബുദ്ധിമുട്ടായിരുന്നു ഇതൊക്കെ അതൊക്കെ രണ്ടാമത് ഉണ്ടാക്കണം അതൊക്കെ മണ്ണ് നശിച്ച് പോയി ആ ഒരു കൂട്ടായ്മ മകനൊക്കെ കേറിച്ചിട്ടുണ്ടായി അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കളക്ഷൻസ് ഹാൻഡ് ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജ്വല്ലറി ചേട്ടുവ റോഡ് ചാവക്കാട് ചേട്ടുവോഡ് വാടാനപ്പള്ളി